ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ കൊച്ചിക്കാരുടെ സ്വന്തം റിനൂസ് കൂൾ ബാറിലാണ്. ഈ കടയെക്കുറിച്ച് പ്രത്യേക ഒരു അവതരണത്തിന്റെ കാര്യമില്ല. ഇവിടെ ഈ നിരത്തി വെച്ചേക്കണ അവക്കാഡോസ് കണ്ടാൽ തന്നെ അറിയാം ഇവിടുത്തെ സ്പെഷ്യൽ സാധനം AvocadoShake തന്നെയാണ്. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇവിടെ വന്ന് ഇത് കുടിക്കണത്. അന്ന് കുടിച്ചപ്പോൾ കിട്ടിയ അതേ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും തന്നെയാണ് അവരിപ്പോഴും സെർവ് ചെയ്യുന്നത്. അവക്കാഡോ സീസൺ ആണെങ്കിലും സീസൺ അല്ലെങ്കിലും ഇവിടെ എന്നും AvocadoShake അവൈലബിൾ ആണ്. നല്ല ക്വാണ്ടിറ്റി തന്നെ ഇവർ അവക്കാഡോ ഷേക്കിലിടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഷേക്കിന്റെ കൺസിസ്റ്റൻസി കണ്ടാൽ തന്നെ അറിയാം നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഇവിടെ നമുക്ക് AvocadoShake മാത്രമായിട്ടല്ല, അല്ലാതെ അവക്കാഡോ മാത്രം നമുക്ക് മേടിക്കാൻ പറ്റണതാണ്. പിന്നെ ഇവിടെ AvocadoShake കൂടാതെ കുറേ ഷേക്കുകളും ഉണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മട്ടാഞ്ചേരിയിലുള്ള Rinoos Coolbar.